കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. Aviation HR certified trainer Jinesh P ക്ലാസുകൾ നയിച്ചു.
വിദ്യാർത്ഥികൾ ശരിയായ തൊഴിൽ മേഖല തിരഞ്ഞെടുക്കണമെന്ന് ലക്ഷ്യം വെച്ചാണ് കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് ശരിയായ കരിയർ തിരഞ്ഞെടുക്കുവാനും അവരുടെ യഥാർത്ഥ സാധ്യതകൾ മനസ്സിലാക്കുവാനും ക്ലാസുകൾക്ക് കഴിഞ്ഞു. ഏവിയേഷൻ എച്ച്ആറും സർട്ടിഫൈഡ് ട്രെയിനറുമായ ജിനേഷ് പിയാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നയിച്ചത്.
മിക്കവാറും ഒരു കരിയർ ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. കരിയർ ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ലൈഫ് പാർട്ട്ണർ ചൂസ് ചെയ്യുന്ന മാതിരി ആക്ച്വലി. ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫ് പാർട്ട്ണർ ആയാലും നിങ്ങളുടെ കരിയർ ആയാലും നിങ്ങളുടെ ലൈഫ് മിസറബിൾ ആവുള്ളൂ, ഒരു പണിഷ്മെന്റ് ആവുള്ളൂ. ഇപ്പോൾ കരിയർ ചൂസ് ചെയ്യുന്നത് നിങ്ങൾ മൂന്ന് ഫാക്ടർ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന തൊഴിൽ മേഖലയ്ക്ക് നിലനിൽപ്പ് വേണം. നെക്സ്റ്റ് 100 ഇയേഴ്സ് എങ്കിലും ആ തൊഴിൽ മേഖല നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ തൊഴിലിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലാർജ് നമ്പർ ഓഫ് വർക്കേഴ്സിന് ആവശ്യമുള്ള തൊഴിൽ മേഖല എടുത്തിട്ടേ കാര്യമുള്ളൂ. കുറച്ച് പേർക്കുള്ള ഒരു തൊഴിൽ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ട് കാര്യമില്ല. കാര്യം നമ്മൾ ആ ലക്കി 10-ൽ പെടില്ലെങ്കിലും നമ്മൾ പുറത്താവും. മൂന്നാമത്, നിങ്ങളെ ഈക്വലി നിങ്ങളെ പേഴ്സണലി എക്സൈറ്റ് ചെയ്യുന്നതും ചലഞ്ച് ചെയ്യുന്ന ജോബിലേക്ക് നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ജോബിൽ കണ്ടിന്യൂ ചെയ്യാൻ ചാൻസസ് കുറവാണ്. ആക്ച്വലി ഒരു 5 ഇയേഴ്സ് ഞാൻ നിങ്ങൾക്ക് ആക്ച്വലി മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ആ ജോബിനെ മൊണോട്ടോണസ് നേച്ചർ കാരണം അല്ലെങ്കിൽ വേറെ അതർ ഫാക്ടേഴ്സ് കാരണം നിങ്ങൾ ആ ജോബ് വിട്ട് പോകും. അപ്പോഴും പലപ്പോഴും നമുക്കൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവില്ല.
കുമളി സഹ്യജ്യോതി Arts and Science College Vice Principal K M Abraham അധ്യക്ഷത വഹിച്ച യോഗം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോച്ചൻ ഞാവള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ മോൺസിഞ്ഞോർ വർഗീസ് മരുതൂർ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾ അവരുടെ കൃത്യമായ ആശയവിനിമയങ്ങളും യോഗത്തിൽ പങ്കുവച്ചു. കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനും തുടരുകയാണ്. idukki vision, Kumily.